സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
D4 ഡാൻസിൽ തുടങ്ങി ഉപ്പും മുളകും എന്ന TV ഷോയിലൂടെ പ്രശസ്തനാവുകയും പിന്നീട് bigboss സീസൺ 6ലേക്കെത്തുകയും ചെയ്ത ആളാണ് rishi കുമാർ. വളരെയധികം കഷ്ടപ്പെട്ട് നേടിയതാണ് rishi യുടെ ഈ പ്രശസ്തി. bigbossിൽ ടോപ്പ് 5-ൽ വരെ എത്തിയ ആളാണ് rishi. അതിനുള്ളിൽ വെച്ച് തൻ്റെ പ്രണയകഥയിൽ നടന്നതെല്ലാം rishi പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം തൻ്റെ പ്രണയിനിയെ സോഷ്യൽ മീഡിയയിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യമായാണ് തൻ്റെ പ്രണയിനി ആരാണെന്ന് rishi വെളിപ്പെടുത്തുന്നത്. 6 കൊല്ലത്തെ പ്രണയമാണെന്നും അവളെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും rishi അറിയിച്ചു. ആദ്യം ആളുകൾക്ക് ആരാണെന്ന് സംശയം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു rishi വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നീട് അവളെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഐശ്വര്യ ഉണ്ണിയെന്നാണ് rishi യുടെ കാമുകിയുടെ പേര്. 6 കൊല്ലത്തെ പ്രണയം വളരെ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു rishi. ഇപ്പോഴിതാ ഇവരുടെ പ്രണയം എൻഗേജ്മെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. jasmin പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയിലാണ് rishi യും ഐശ്വര്യ ഉണ്ണിയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന വിവരം പുറത്തു വരുന്നത്. ഇതോടൊപ്പം jasmin ഉം ഗബ്രിയുമുള്ള ഫോട്ടോയും jasmin ഷെയർ ചെയ്തിരുന്നു. രണ്ടുപേരും വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് കപ്പിൾസിനെ പോലെയാണ് rishi യുടെ എൻഗേജ്മെൻറ്റിൽ പങ്കെടുത്തിരിക്കുന്നത്. jasminെയും ഗബ്രിയെയും rishi യുടെ എൻഗേജ്മെൻറ്റ് പാർട്ടിയിൽ ഒരുമിച്ചു കണ്ടപ്പോൾ ഇവരുടെ എൻഗേജ്മെൻറ്റ് ആണോ എന്ന് സംശയം തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ ലുക്ക്. rishi യും ഐശ്വര്യയും വയലറ്റ് തീമിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇവരോടൊപ്പം jasmin അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോയും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയായും rishi എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് പുറത്തുവിട്ടിട്ടില്ല.